കുനാഫ ലബാൻ വേണമെന്ന് ഭയങ്കര ആഗ്രഹം. എന്നാൽ പിന്നെ അതൊന്ന് ചെയ്താലോ എന്ന്, വീട്ടിൽ തന്നെ ചെയ്താലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീട്ടിലെങ്ങനെ സിമ്പിളായിട്ട് കുനാഫ ലബാനൊക്കെ തയ്യാറാക്കുന്നതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിന് പ്രധാനമായിട്ടും നമുക്ക് കുനാഫ ഡോ തന്നെയാണ് കേട്ടോ വേണ്ടത്. അത് അത് തന്നെ നമുക്ക് മാർ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. നമ്മൾ ഫ്രീസറിൽ വെച്ച് ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. ഞാനിത് ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് ഒരുപാട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് കുനാഫ, വലിയ രണ്ട് കുനാഫ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ചോ കുനാഫ ചോക്ലേറ്റ് രണ്ട് തവണ ഉണ്ടാക്കി. അപ്പം ഇതുപോലെ നമുക്ക് കുനാഫ ലബാനൊക്കെ വേണമെങ്കിൽ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. വളരെ സിമ്പിളാണ്. അപ്പം ഇത് നല്ല നീളത്തിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ട് പീസായിട്ട് മുറിച്ചെടുത്തായിരുന്നേ. അപ്പം എൻ്റെ കൈക്ക് ചെറുതായിട്ട് വയ്യാത്തതായതുകൊണ്ട് മോനാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. അപ്പം മോനും ലബാൻ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് ചെയ്യുന്നതാണ്. അപ്പം അതൊന്ന് ബട്ടറിൽ സോട്ട് ചെയ്തെടുത്തായിരുന്നു കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് വരും. അപ്പം ഇങ്ങനെ ബട്ടറിൽ സോട്ട് ചെയ്യുമ്പം ഈ കുനാഫ ഡോ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. പക്ഷേ വെർമിസിലേക്ക് ആകുമ്പോഴത്തേക്കും ഒരു പച്ച ചുവ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ അങ്ങനെ വരത്തില്ല. അതുകൊണ്ടാണ് ഈ കുനാഫ ഡോ തന്നെ വാങ്ങാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പം ഇത് നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ചോക്ലേറ്റ് വേണം നമുക്ക്. വൈറ്റ് ചോക്ലേറ്റോ മിൽക്ക് ചോക്ലേറ്റോ ഏത് വേണോ എടുക്കാം. അതെടുത്ത് നമുക്ക് ഡബിൾ ബോയിലിംഗ് രീതിയിൽ അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ പിസ്താഷ്യൂ ക്രീം ഉണ്ടെങ്കിൽ പിസ്താഷ്യൂ ക്രീം എടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ പിസ്താഷ്യൂവിൻ്റെ ക്യാഷ് ആ നട്ട്സ് വാങ്ങിയിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്ത് നമുക്കതിൻ്റെ തൊലിയും കളഞ്ഞിട്ട് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് പേസ്റ്റായിട്ട് എടുക്കാവുന്നതാണ്. അതിൽ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടെ ഒഴിച്ച് നമുക്ക് കുറച്ച് ഓയിലൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കുമ്പോൾ ആ പിന്നെ പിസ്ത ബട്ടർ എന്നും പറഞ്ഞ് നമുക്കത് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പം ഫസ്റ്റ് ലെയറായിട്ട് ഞാൻ കുനാഫയുടെ റോസ്റ്റ് ചെയ്ത ഡോ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിൽ ഒരു ലെയർ ഞാൻ ഐസ്ക്രീമാണ് കേട്ടോ വയ്ക്കുന്നത്. പിന്നെ കേക്ക് ഉണ്ടെങ്കിൽ നമുക്ക് കേക്ക് ഒരു ലെയറായിട്ട് കേക്ക് വയ്ക്കാം. ശരിക്കും ലബാനിനകത്ത് കേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ വീട്ടിലുണ്ടാക്കുന്ന ലബാനായതുകൊണ്ട് ഇതിന് അതിൻ്റേതായിട്ടുള്ള അത്ര വലിയ ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും ചെയ്തില്ല. അപ്പം കേക്ക് വെച്ച് ലെയർ ചെയ്തു. അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ട് അടുത്ത വീണ്ടും ബാലൻസുള്ള കുനാഫ റോസ്റ്റ് ചെയ്തതും കൂടെ ആഡ് ചെയ്തു. ഇനി നമുക്കിതിൻ്റെ പുറത്ത് മെൽറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചോക്ലേറ്റ് ഒഴിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇതൊന്ന് ഡെക്കറേറ്റ് ചെയ്യണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. എന്നിട്ട് നമുക്ക് അതോടെ തന്നെ കഴിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ഞാനൊന്ന് ഫ്രീസ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ കുറച്ച് നേരം സെറ്റ് ചെയ്യാൻ വേണ്ടി, ഐസ്ക്രീം ഉള്ളതുകൊണ്ടൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെച്ചു. പക്ഷേ ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ലെന്ന് പിന്നെ തോന്നി. കാര്യം കുറച്ചുകൂടെ ഹാർഡാവുമല്ലോ, ചോക്ലേറ്റ് അല്ലേ. അപ്പോൾ അതൊന്ന് കുത്തി പൊട്ടിക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് ഈ ലെവലിൽ ഈ രീതിയിൽ നമുക്കിത് കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്. ആ ഒരു തണുപ്പും ഐസ്ക്രീമിൻ്റെ ആ ഒരു തണുപ്പും പിന്നെ ആ കുനാഫയുടെ ഒരു ക്രഞ്ചിനെസ്സും ഒക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു ലെയർ കേക്ക് കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഞാൻ കുനാഫ ചോക്ലേറ്റിൻ്റെ വീഡിയോ കൂടെ താഴത്തെ ലിങ്കിൽ കൊടുത്തേക്കാം, അതുകൂടെ ഒന്ന് കണ്ടേക്കണേ. Thank.